എല്ലാവർക്കും വിനയം നിറഞ്ഞ നമസ്കാരം. സുഹൃത്തും സഹപ്രവർത്തകരുമായിട്ടുള്ള നവീൻ, ജൂഡ്, പിന്നെ ഒരുപാട് പേര് ഈ സദസ്സിലുള്ള പല കുട്ടികളുടെയും മാതാപിതാക്കൾ പലതരത്തിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ടവരാണ്, പലതരത്തിൽ ഞങ്ങളുമായിട്ട് സൗഹൃദമുള്ളവരാണ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. ഞാനിവിടെ വരുമ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് നവീനെയും ജൂഡിനെയും കാണുന്നത്. അവർ ഈ വേദിയിലുള്ള കാര്യം, ഈ സദസ്സിലുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പൊ എനിക്ക് ഈ സ്കൂളിലെ കുട്ടികളുടെയും നിങ്ങളുടെയും എല്ലാം കാര്യം ഓർത്തപ്പോൾ ചില ഭാഗ്യങ്ങൾ, ചില നല്ല നിമിഷങ്ങൾക്ക് സാക്ഷിയാവാൻ കഴിഞ്ഞതായിട്ട് തോന്നി. നെവിൻ എനിക്കറിയാവുന്നിടത്തോളം ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം കൊടുത്തുകൊണ്ട് പല കടക്കാരും പലരും ഒക്കെ പല ഫംഗ്ഷനുകൾക്ക് വിളിക്കുമ്പോൾ അതിലൊന്നും പോകാത്ത ഒരാളാണ് നിവിൻ പോളി. അപ്പൊ നെവിൻ സ്റ്റേജിൽ കയറി ആദ്യം പറഞ്ഞത്, ജൂഡ് എന്നോട് പറഞ്ഞു, ജൂഡുമായിട്ട് നേരത്തെ ഉള്ള സൗഹൃദമാണ്, അതുകൊണ്ട് വന്നു എന്നാണ്. ചില സൗഹൃദങ്ങൾ മറ്റെന്തിനേക്കാളും വലുതാണെന്നും അതിന് വലിയ മൂല്യമുണ്ടെന്നും തുടക്കത്തിൽ തന്നെ ബോധ്യമാകുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ആ വാക്ക് വളരെ വിലപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒന്നാണ്. ജൂഡും അതുപോലെ തന്നെയാണ്. ജൂഡിന്റെ ഒരു സ്നേഹാധിപത്യം അദ്ദേഹത്തിന് നിരസിക്കാനായില്ല. അത്തരത്തിലുള്ള പലതരത്തിലുള്ള സൗഹൃദങ്ങൾ. സുരാജൻ എന്നെ ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ചത്, അങ്ങനെയാണ് ഇവിടെ എത്തിയതുമല്ല. ഇന്ന് നെവിനെ പോലെ ഒരു സൂപ്പർ സ്റ്റാറും ജൂഡിനെ പോലെ മലയാള സിനിമയുടെ പേര് ലോക സിനിമയുടെ ഭൂപടത്തിൽ അടയാളത്തിയ ഒരു സംവിധായകനും ഞാനും നിങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഇന്നത്തെ ദിവസം ഈ തിരശ്ശീലയ്ക്ക് മുന്നിൽ ചമയം കെട്ടി കാത്തിരിക്കുന്ന കുട്ടികളുടെ ദിവസമാണ്. ഇന്നിവിടെ ആര് വന്നാലും എന്ത് പറഞ്ഞാലും മാതാപിതാക്കൾ കാത്തിരിക്കുന്നത് സ്വന്തം കുട്ടികളുടെ വേദിയിലെ പരിപാടികൾ കാണുന്നതിനാണ്, ആസ്വദിക്കുന്നതിനാണ് എന്ന് എനിക്കും വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് സുദീർഘമായ ഒരു സംസാരത്തിന് ഞാൻ മുതിരുന്നില്ല. പക്ഷെ വന്നപ്പോൾ തൊട്ട് പലരും ഈ തമാശ പറയണം, തമാശ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്റെ തലയിൽ അതിന്റെ ഒരു ഇത്തിരി ഉത്തരവാദിത്വം വെച്ച് തന്നിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. ഒരു 10 കൊല്ലം ഇപ്പൊ നമ്മളോടൊക്കെ ഇടയിൽ കടയിൽ പോകാനെങ്കിലും അച്ഛനും അമ്മമാരും പറയുമായിരുന്നു, കടയിൽ പോയി എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോകാന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളോട് അങ്ങനെ പോലും പറയുന്നുണ്ടോ എന്നെനിക്ക് സംശയമാണ്. പഠിക്കുക എന്നല്ലാതെ ഭാരിച്ച എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ആരും തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു 20 കൊല്ലത്തോളം പഠനം എന്നൊരൊറ്റ വിഷയത്തിന് വേണ്ടി അവർ മാറ്റിവെക്കുന്നു. 10-20 കൊല്ലം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയോട് 10-20 കൊല്ലം നിങ്ങൾ സ്കൂളിൽ പോയില്ലേ, ഈ 20 കൊല്ലത്തിൽ നിന്നും നിങ്ങൾക്ക് ഓർമ്മയിലുള്ള ഒരു 4 ദിവസം പറയൂ എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ആ 4 ദിവസങ്ങളിൽ ഒരിക്കലും റെഗുലർ ഡേയ്സ് ഉണ്ടാവില്ല, സാധാരണ സ്കൂളിലെ ദിനങ്ങൾ ഉണ്ടാവില്ല. അവർ പറയുന്ന ആ 4 ദിവസങ്ങളിൽ ഇതുപോലെ നമ്മൾ ഒത്തുകൂടുന്ന ആനിവേഴ്സറികളും ടൂറും സന്തോഷം കിട്ടിയ ദിവസങ്ങളുമായിരിക്കും കൂടുതലുണ്ടാകുക.
ചേച്ചി അവർ പുതിയ ഷോയുടെ ലോഞ്ചിലാണ് ഇന്നലെ ഇന്നും പോലെ അതിന്റെ കാര്യങ്ങളൊക്കെ അവിടെ ഒറ്റ മനുഷ്യനാണ് എല്ലാവരും.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഈ സ്കൂളിനെ കുറിച്ചുള്ള നല്ല ഓർമ്മകളുടെ കണക്ക് പുസ്തകത്തിൽ എന്റെയും നിവിന്റെയും ജൂഡിന്റെയും ഒക്കെ പേരെഴുതി ചേർക്കാൻ സഹായിച്ച സ്കൂൾ മാനേജ്മെന്റിനോടും PTA-യോടും മറ്റു ഇവിടുത്തെ അധ്യാപകരോടും എല്ലാമുള്ള ഞങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ വാക്കുകൾ അറിയിക്കുന്നു. അതിന് ഹൃദയപൂർവ്വം നന്ദി. പിന്നെ യൂത്ത് ഫെസ്റ്റിവൽ എന്നൊക്കെ പറയുന്നത് നവീൻ ഇപ്പൊ ഞാൻ വരുന്നതിന് മുമ്പ് ഒരു ഡാൻസ് കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ ഇവരോട് പറയായിരുന്നു, ഞങ്ങളൊക്കെ വലിയ ചാനലുകളുടെ അവാർഡ് നൈറ്റുകളിലാണ് ആദ്യമായിട്ട് ഇങ്ങനത്തെ LED വാളും ഇത്തരത്തിലുള്ള ലൈറ്റുകളും മൂവിങ് ഹെഡും സ്മോക്ക് മെഷീനും തീപ്പൊരിയും പതയും പുകയൊക്കെ കണ്ടു തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ തന്നെ ഇതൊക്കെ തുടങ്ങുകയാണ്. അത്ര വിപുലമായിട്ട് അത്ര വലുതായിട്ടാണ് ഓരോ സ്കൂളിന്റെ ആനിവേഴ്സറികളും ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെ നടക്കുന്നു. അത് ഇനിയും അധികം ഗംഭീരമായിട്ട് പോകട്ടെ. ഒരുപാട് രാത്രിയാകാതെ പരിപാടികൾ തീർക്കണമെന്നുള്ളത് കൊണ്ട് ഒരുപാട് ഞാനും അങ്ങനെ പറയുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് കുഞ്ഞു കാര്യങ്ങൾ പറയാതെ പോകുന്നതും ശരിയല്ല. എന്നെ പോലുള്ള ഒരാളെ ഇതുപോലുള്ള പരിപാടികളിലേക്ക് വിളിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഒരു അധ്യയനത്തിന്റെ കാലഘട്ടത്തിൽ ഇപ്പൊ ചിന്തിക്കുമ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ മാത്രമാണ് ഒരു 200 കൊല്ലം മുമ്പൊക്കെ അത്യാവശ്യം കൃഷി ചെയ്യാൻ അറിഞ്ഞാൽ, അത്യാവശ്യം മഴ നോക്കി വിളവിറക്കാനൊക്കെ അറിഞ്ഞാൽ ഒരാൾക്ക് ജീവിച്ചു പോകാമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് സത്യത്തില് എന്ത് കോഴ്സാണ് ഇന്ന് പഠിച്ചാൽ 20 കൊല്ലം കഴിഞ്ഞാൽ അതിന് ഈ ലോകത്തൊരു പ്രസക്തി ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം, അത്രയും കൺഫ്യൂസിങ് ആയിട്ടുള്ള കാലഘട്ടത്തിലാണ്. അവിടെ ബാക്കി കിടക്കുക അല്ലെങ്കിൽ മാറാതെ കിടക്കുക സൗഹൃദം എന്ന വാക്കും ഓർമ്മകളും ഒക്കെ ആയിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് ഗംഭീരമായിട്ടുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സൈഡിൽ നിന്നൊക്കെ മൊത്തത്തിൽ വർത്താനമുള്ളത് കൊണ്ട് എനിക്കും ഭയങ്കരമായിട്ട് വെള്ളം കേൾക്കുന്നുണ്ട്. ഇവിടെ സ്റ്റേജിലാണെങ്കിലും മോണിറ്ററുകൾ ഇല്ല താനും എനിക്ക് എന്റെ ശബ്ദം കേൾക്കാനായിട്ട്. അപ്പൊ ഇച്ചിരി സ്ക്രീനിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോ ഇച്ചിരി വെച്ചു വന്നോ, വെക്കുന്നുണ്ടെങ്കിൽ മോണിറ്റർ വെച്ചോ. അപ്പം എന്തെങ്കിലും ഒരു സ്കിറ്റ് പഠിക്കുക എന്ന രീതിയിൽ ഞാൻ പഠിച്ച ഒരു ഇത് അവതരിപ്പിച്ചാൽ പോരെ? അറിയാലോ അല്ലേ? കുഴപ്പമില്ല. അപ്പൊ ഞാൻ മിമിക്രിയൊക്കെ തുടങ്ങുന്ന കാലത്ത് നമ്മൾ ചെയ്യുന്ന പല ഐറ്റങ്ങളും ആൾക്കാർ അപ്പൊ തന്നെ കട്ടോണ്ട് പോകും. അപ്പൊ അങ്ങനെ കട്ടോണ്ട് പോകാൻ പറ്റാത്ത ഒരു ഐറ്റം പഠിച്ചെടുത്തിരിക്കുന്നതാണ്. കാരണം ഇപ്പം പഴയ ആൾക്കാർ പറയും, നിങ്ങളുടെ കാലത്തെ ജീവിതമൊക്കെ ഭയങ്കര സുഖമാണ്, ഞങ്ങളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് പഠിച്ചതെന്നൊക്കെ. അതൊക്കെ ചുമ്മാ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്റെ അച്ഛനൊക്കെ ഒരു അരിസ്ട്രോക്രാറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒരു പെട്ടി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു 3 അക്കമുള്ള നമ്പർ ലോക്കായിരുന്നു. ഇത് മറന്നു പോവാതിരിക്കാൻ ഒരു പ്ലാസ്റ്ററിൽ എഴുതിയിട്ട് പെട്ടിയുടെ അടിയിൽ ഒട്ടിച്ചു വെച്ച ആളാണ് എന്റെ അച്ഛൻ. ആ അച്ഛനാണ് 350 ആപ്പുകളും 250 പാസ്വേഡുകളും ഓർത്തിരിക്കുന്ന എന്നോട് പറയുന്നത് നിന്റെ ജീവിതം വളരെ എളുപ്പമായിരുന്നു എന്നുള്ളത്. ശരിയാണ്, നമ്മുടെ ബാങ്കിന്റെ ഒക്കെ ആപ്പിന് ഒരു പാസ്വേഡൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ പൈസയൊക്കെ ആരെങ്കിലും പറ്റിച്ചുകൊണ്ട് പോകാതിരിക്കണമെങ്കിൽ അത് നമുക്ക് ഉപകാരപ്പെടും. പക്ഷേ ഈ സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയും ഒക്കെ ആപ്പിന് എന്തിനാണ് ഇവര് പാസ്വേഡ് ഇട്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ ഓർഡർ ചെയ്യുന്ന രണ്ട് പൂരിയും ഒരു കിഴങ്ങ് കറിയും കട്ടോണ്ട് പോകാൻ മാത്രം ഗതികെട്ട ഏതെങ്കിലും കള്ളൻ ഈ കാലത്ത് ജീവിച്ചിരിപ്പുണ്ടോ? എങ്കിലും ഇവര് നമ്മളെ കൊണ്ട് പാസ്വേഡ് മേടിക്കും, പാസ്വേഡുകൾ ഉണ്ടാക്കിക്കും. അതൊക്കെ ഓർക്കാൻ ഭയങ്കര പാടാണ്. അത്തരത്തിൽ ഓർക്കാൻ പാടെന്ന് പറഞ്ഞാൽ നമ്മുടെ അടിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇവരിത് "This is too easy, you are not a robot, captcha" എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറെ പണിയെടുപ്പിച്ചാണ് നമ്മളെ ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒറ്റ ഇനം മാത്രം സമയം വൈകിക്കൊണ്ട് പെട്ടെന്ന് അവതരിപ്പിച്ച് ഞാൻ വേദിയിൽ പോകാൻ രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ അവതരിപ്പിച്ച് നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. ശ്രദ്ധയേറെ വീക്ഷണം ആവശ്യമായ ഒരു ഐറ്റമാണ്. തലച്ചോറും നാക്കുമായിട്ടുള്ള കണക്ഷൻ വിടിയിച്ചുകൊണ്ടുള്ള ഒരു ഐറ്റമാണ്. ശ്വാസം വിടുന്ന ഗ്യാപ്പുകളിൽ മാത്രം. കാരണം എല്ലാ സാധനത്തിനും GST ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും GST ഏർപ്പെടുത്തിയിട്ടില്ലാത്തതും ഉപയോഗിച്ച് തീർന്നു പോകാവുന്നതും ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ ഒരു വ്യായാമമാണ് കയ്യടി എന്ന് പറയുന്നത്. ഇത് സൂക്ഷിച്ചു വെച്ച് അടുത്ത ആനിവേഴ്സറിക്ക് അടിക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കരുത്. അതുകൊണ്ട് എനിക്ക് തന്നില്ലേലും ഇനി വരുന്ന പിള്ളേർക്ക് നല്ല കയ്യടി നിങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ സ്കൂൾ ആയതുകൊണ്ട് മാത്രം കാണാപ്പാഠം പഠിച്ച് അവതരിപ്പിച്ച ഐറ്റങ്ങളിൽ ഒന്ന് അവതരിപ്പിക്കാം. വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ക എന്ന് പറയുന്ന അക്ഷരം നമ്മൾ നമ്മുടെ നിത്യത്തിൽ എത്ര തവണ ഉപയോഗിക്കുന്നു, കായ്ക്ക് എന്തുമാത്രം കഴിവുകളുണ്ട് തുടങ്ങി കായുടെ കഴിവുകളെ കുറിച്ച് വളരെ വേഗത്തിൽ പറയുന്ന ഒരു ഇനമാണ്. ഞാൻ പറഞ്ഞത് ക എന്ന് പറയുന്ന അക്ഷരം നമ്മൾ എത്ര തവണ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇതിൽ പറയാൻ പോകുന്നത്. ഒരു സ്കൂൾ ആയതുകൊണ്ട് ഒരു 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 പഠനത്തിന്റെ ഒരു എന്താ പറയുന്നത്, ചിരിയേക്കാൾ കൂടുതൽ ചിന്ത ഉണ്ടാക്കുന്ന ഇനമാണ്. അത് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കലാകേന്ദ്രത്തിലെ കഴിവുള്ള കലാകാരന്മാരെ കൈയടികൾ കൊണ്ട് കൊണ്ടു കോരിപ്പിക്കാനായി കൂടിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് എന്റെ മുമ്പായിക്കൊള്ളാം. കൈത്തണി കാരങ്ങളിൽ കെട്ടി കുട്ടികളെ രക്ഷയിലെ ക്രിക്കറ്റിൽ രണ്ടുകൾ കളിക്കുറങ്ങുന്ന കോഴയിലെടുക്കുക കാമ്പിളി കുമ്പളെ കനിക്കുറ കമ്പതെല്ലാം കാക്കാരമല്ല അമേരിക്ക വരിക പിണങ്ങിലെ വിടുക പ്ലെയിനിന്റെ കാമിക്ക് മോണിക്കൽ മെസ്കിൽ രണ്ടുക. ലോകത്തിലെ നഗരത്തിലെ ചൂടിന്റെ സൈക്കിളിൽ കായുണ്ട്. കയൽ കിടന്ന കല്ലി കട്ട കടൽ കട്ടലും കായില്ല കേട്ടില്ല. കൊള്ളാമെന്ന് കര കാ മാത്രമാണ്. കാക്കാരമാണ് കേരളത്തിന്റെ കരുത്തുള്ള ആകാരം. കരുത്തന്മാരെ കീഴ്പ്പെടുത്തുന്ന നാല് കാര്യങ്ങളാണ് കാമം, ക്രോധം, കള്ളി, കാമിനി. നാലിലും കായുണ്ട്. കവി കേമൻ കാളിദാസൻ, കഥ കേമൻ കഥകളി, കക്കനേമൻ അര കള്ളൻ, കള്ളന്മാരെ കേമൻ കായംകുളം കൊച്ചുണ്ണി. ഇതൊരു കുരിശായി തോന്നുന്നുണ്ടെങ്കിൽ കുരിശിക്കടന്ന് ക്രിസ്തുവിന്റെ മറ്റൊരു ക്രിസ്തു കൃഷ്ണൻ കന്യാമറിയം കാശ് കുർബാന കബറ് കല്ലറ കാശുരൂപം കൊന്ന. കാശ് കുറഞ്ഞാലോ കടം, കടം കയറിയത് കരഞ്ഞുകൊണ്ട് കുടിക്കും. കടലിൽ കള്ളാണെങ്കിലും കൊല്ലം കല്ലുവാതിക്കലെന്ന് കുടിച്ച കാര്യം പറയും. ഇനി ഞാൻ കേരളത്തെ കുറിച്ച് പറയാം. കേരളം എന്ന് തുടങ്ങുന്നതിന് കായലാണ്. കന്യാകുമാരിക്ക് കാസർഗോഡ് കേരളം കൂനി കൂടി കുടികൊള്ളുന്നത്. കൂടാതെ കൂടുതൽ കാ കൊണ്ടുള്ള ജില്ലകളാണ് കേരളത്തിൽ കേരളത്തിൽ കൊല്ലം, കോട്ടയം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. കാശ്മീരിനെ കാണാൻ കണ്ണിന് കുളിർമ കേരളം കാണുവാനാണ്. കാർഗിൽ കാണുന്ന കൂട്ട് കയ്യാങ്കളി കേരളത്തിൽ കാണാനേ ഇല്ല. കരക്കും കടലും ഇടയിൽ കേരളവർഷങ്ങളുമായി കേരളം കുടികൊള്ളുന്നു. കേരളത്തിലെ കാടുകളിൽ കടുവ, കരടി, കഴുത, കടമ, കരു, കടന, കാട്ടുപോത്ത്, കുയിൽ, കുരുക്കൻ, കീരി, കുറുക്കൻ, കുതിര, കോഴി, കൊബ്ര, കരികുരങ്ങൻ എന്നീ കാട്ടുമൃഗങ്ങളുണ്ട്. ഇതൊരു കലയാണെന്ന് തോന്നുന്നത് കലയിൽ കൂടുതൽ കലയാണ്. കൂത്ത്, കൂടിയാട്ടം, കാളയാട്ടം, കുറുത്തോട്ടം, കൊത്തോട്ടം, കോഴിക്കളി, കോട്ടം, കുമ്മളി, കുമ്മാട്ടി, കഥകളി. ആയോധന കലകൾ മൂന്നും കായാണ്. കരാട്ടെ, കളരി, കുംഫു. കാണുന്നതും കാണാത്തതുമായ അവയവങ്ങളൊക്കെ കായാണ്. കൈ, കാല്, കണ്ണ്, കാത്, കരൾ, കവിള്, കഴുത്ത്, കഴുത്ത്, അമ്പിന്, കമ്മ, കുമ്പ, കിഡ്നി, കുടവയർ എല്ലാം കാരണമാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരെല്ലാം കാക്കാരന്മാരാണ്. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, കാമാനം, കട്ടോട്ട്, കളപ്പണം, കയ്യങ്കളി, കൈട്ടുവെപ്പ്, തൊണ്ട, കത്തിക്കുത്ത്, കൂട്ടിക്കൊടുപ്പ്, കോഴ, കൂട്ടുമുന്നണി എല്ലാം കായിലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമാ താരങ്ങളെ കുറിച്ച് പറയാം. കണ്ണും കാണാത്ത പുരുഷനെ മാനികളെ കരയിപ്പിക്കുക കലാഭവൻ കാലാരംഭിക്കുന്ന കാട്ടിലെ മാനിന്റെ എന്ന കാ ഗാനമാണ് പാടുന്നത്. കാര്യപരമില്ലാത്ത കുട്ടികളെ മറന്ന് കരുമാടി കുട്ടനായപ്പോൾ കൈകൊട്ട് പെണ്ണെ എന്ന് തുടങ്ങുന്ന മറ്റൊരു കാഗാനമാണ് പാടുന്നത്. ഉള്ളനെയും കുബേരനെയും കസറുന്ന കമലഹാസനും കായുണ്ട്. നടുക്ക് കായുടെ ഷക്കീലായിരുന്നു കേരളത്തിലെ കൗമാരക്കാരെയും കോളേജ് ഓർമ്മനെയും കോരി തെറിപ്പിച്ചുകൊണ്ടിരുന്നത്. കൂടാതെ കനകര, കൽപ്പന, കാവേരി, കൊട്ടാരക്കര, കാവ്യമോഹം, കൊച്ചു കുഞ്ചാക്കോ, കൈപ്പുറം, KP Sugathan, Kaithapram, KJS, KK സുബ്രഹ്മണ്യം എല്ലാം കാഗാനം പറയണം. ഇനി ഞാൻ കണ്ടെടുത്ത കാ സിനിമകളെ കുറിച്ച് പറയാം. ഞാൻ കണ്ടെടുത്ത മിക്ക സിനിമകളും കാ സിനിമകളാണ്, ചിലരെ പോലെ എ സിനിമകളല്ല. ഞാൻ കണ്ടെടുത്തിട്ടുള്ള കാ സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയാം. കമലദളം, കന്മദം, കളിയാട്ടം, കളിവീട്, കളിക്കളം, കളിമീൻ, കഴക്കം, കമ്പോളം, കടൽ, കമ്മീഷൻ, കർമ്മ, കടാകൻ, കണ്ണാടിപ്പോ, കള്ളന്മാർ, കള്ളക്കല്ലുകൾ, കള്ളിച്ചെല്ലമ്മ, കണ്ടത്തി കടന്ന്, കടിഞ്ഞ കല്യാണം, കല്യാണം വരുന്ന കല്യാണം കച്ചേരി, കളമശ്ശേരി കല്യാണം, കടത്തണ്ണ കടമർത്തത്, കള്ളിക്കാട്ടിന്, കരക്കാട്ട്, കടക്കാട്ട്, കടവ്, കല്ലിക്കൊണ്ടിരുന്നത്, കന്യാകുമാരി കവിത, കണ്ണപ്പച്ചക്കൊട്ട്, കറുത്തിട്ട് കരുണ, കാട്ടത്തിൽ പത്തര, കാണാമറയത്ത്, കാരണം, കാട്, കാനാപാനി, കാനൂര്, കാണാക്കനു, കാഞ്ചന, കാവചേട്ടൻ, കാട്ടുകുതിര, കാശ്മീർ, കാബൂളിവാല, കിരീടം, കെലുങ്ക്, കെരുക്കാമ്പഞ്ഞി, കെരുക്കുള്ളു, പക്ഷെ കുറുക്കൻ, കണക്കുന്നത്, കുലപതി, കുലം, കൊക്കരക്കോ കഴിഞ്ഞ്, കാന്താരയും കഴിഞ്ഞ്, KGF കഴിഞ്ഞ്, ഈനോസ് കൊത്തയും കഴിഞ്ഞ് കണ്ണൂർ സ്ക്വാഡ് വരെ എത്തിയിരിക്കുന്നു കായൽ ആരംഭിക്കുന്ന സിനിമകൾക്ക് കൂടെ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും ആശംസകൾ പറഞ്ഞുകൊണ്ട് എല്ലാവിധ നന്മകളും എന്ത് നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് കുട്ടികൾ ഈ വിദ്യാലയത്തിൽ ചേർന്നിരിക്കുന്നത്. അവരുടെ ആ നല്ല സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി വിളിച്ചതിന് നന്ദി പറഞ്ഞതുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഓക്കെ അല്ലേ? Okay, thank you.